നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
Hamdan bin Zayed Dalma ദ്വീപ് സന്ദർശിച്ചു.
അബുദാബിയുടെ സമഗ്ര വികസനത്തിനനുസൃതമായി സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും പൗരന്മാർക്ക് സുസ്ഥിരമായ ജീവിതം ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള വിവിധ വികസന പദ്ധതികളും സേവന സൗകര്യങ്ങളും അൽ ദഫ്ര മേഖലയിലെ ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ ഒരുക്കി. പ്രതിനിധിയായി his highness Al Nahyan Dalma ദ്വീപ് സന്ദർശിച്ചു.
ദുബായിലെ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്കൂളുകളുടെ വിദ്യാഭ്യാസ ചെലവ് സൂചിക 2025-26 അധ്യയന വർഷത്തിൽ 2.35% നിശ്ചയിച്ചു.
ദുബായിലെ Knowledge and Human Development Authority KHDA 2025-26 അധ്യയന വർഷത്തിലേക്ക് എമിറേറ്റിലെ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്കൂളുകൾക്ക് 2.35% വിദ്യാഭ്യാസ ചെലവ് സൂചിക ECI അംഗീകരിച്ചു. ഡിജിറ്റൽ ദുബായ് അതോറിറ്റിയുമായി സഹകരിച്ച് ദുബായിലെ സ്വകാര്യ സ്കൂളുകൾ സമർപ്പിച്ച ഓഡിറ്റ് ചെയ്ത സാമ്പത്തിക പ്രസ്താവനകളുടെ വാർഷിക അവലോകനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം.
ഒമാൻ UAE rail ട്രാക്കുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു.
ഒമാനെയും UAEയെയും ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിൽവേ ലിങ്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഭാരമേറിയ മണ്ണുമാന്തി യന്ത്രങ്ങളും മറ്റു ഉപകരണങ്ങളും ഉപയോഗിച്ച് റെയിൽവേ ട്രാക്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിലമൊരുക്കുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയാണെന്ന് ഹഫീത്ത് റെയിൽ അധികൃതർ അറിയിച്ചു. അർജന്റീനയിൽ ഭൂകമ്പം 7.4 തീവ്രത രേഖപ്പെടുത്തി. സുനാമി മുന്നറിയിപ്പ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തീപിടുത്തം, അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പൊലീസ്.
വടകര സ്വദേശി സുരേന്ദ്രൻ (59 വയസ്സ്), വെസ്റ്റ് ഹിൽ സ്വദേശി ഗോപാലൻ (65 വയസ്സ്), കൊയിലാണ്ടി സ്വദേശി ഗംഗാധരൻ (70 വയസ്സ്), വയനാട് സ്വദേശിനി നസീറ (44 വയസ്സ്), ഗംഗ (34 വയസ്സ്) എന്നിവരുടെ മരണത്തിലാണ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തത്. ബന്ധുക്കളുടെ പരാതിയിലാണ് നടപടി. UAE സന്ദർശനത്തിനെത്തിയ ന്യൂജേഴ്സി ഗവർണർ ഫിൽ മർഫിക്കും പ്രതിനിധി സംഘത്തിനും അബുദാബിയിൽ സ്വീകരണം നൽകി ലുലു ഗ്രൂപ്പ്.
അബുദാബിയിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫലിയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. UAE വിദേശ വ്യാപാര സഹമന്ത്രി doctor Thani bin Ahmed Al Zeyoudi, UAE American ambassador Martina Strong, American embassy ഉദ്യോഗസ്ഥർ, Choose New Jersey chief executive officer Wesley Mathews, വാഷിംഗ്ടണിലെ UAE embassy ഉദ്യോഗസ്ഥൻ എന്നിവരും സംബന്ധിച്ചു. US UAE വാണിജ്യ നിക്ഷേപ സാധ്യതകളും അവസരങ്ങളും മീറ്റിൽ ചർച്ചയായി. ഭക്ഷ്യ സംസ്കരണ കയറ്റുമതി രംഗത്ത് ലുലു ഗ്രൂപ്പിന്റെ പ്രവർത്തനം പ്രശംസനീയമെന്ന് ന്യൂ ജേഴ്സി ഗവർണർ ഫിൽ മർഫി പറഞ്ഞു. ലുലു CEO Saifi Rupawala, Chief Corporate and Strategic Officer Saleem VI, Lulu Global Operation Director Saleem MA, Global Operations Director and Chief Sustainability Officer Muhammad Althaf, Burjeel Holding സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംഷീർ വയലിൽ തുടങ്ങിയവർ സംസാരിച്ചു.
Sharjah Indian association president C Nisar താളങ്കരയുടെ മാതാവ് അന്തരിച്ചു.
ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റും UAE KMCC ട്രഷററുമായ നിസാർ തളങ്കരയുടെ മാതാവ് നാട്ടിൽ അന്തരിച്ചു. കാസർഗോഡ് ഇടക്കാവിൽ പള്ളിക്കണ്ടം നഫീസത്താണ് മരിച്ചത്. 82 വയസ്സായിരുന്നു. MSF സംസ്ഥാന മുൻ ജനറൽ സെക്രട്ടറിയും പ്രമുഖ തൊഴിലാളി നേതാവും ബീഡി തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റുമായ കാസർഗോഡ് തളങ്കര കടവത്ത് ഗ്രീൻ ഹൗസിലെ പരേതനായ മജീദ് തളങ്കരയുടെ ഭാര്യയാണ്. ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ടിൽ കാൽനടയാത്രക്കാർക്കിടയിൽ കാർ ഇടിച്ചു കയറി ഒരാൾ മരിച്ചു, 7 പേർക്ക് പരിക്കേറ്റു.
തെക്കു പടിഞ്ഞാറൻ ജർമ്മൻ നഗരമായ സ്റ്റുട്ട്ഗാർട്ടിൽ ഒരു കൂട്ടം കാൽനട യാത്രക്കാരുടെ വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. ഒരാൾ കൊല്ലപ്പെടുകയും 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അവരിൽ ചിലരുടെ നില ഗുരുതരമാണെന്ന് പോലീസ് പറഞ്ഞു. ഇനി പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സെഗൂറോ ഇൻഷുറൻസ് ബ്രോക്കറേജ് LLC.
Super cup ഫുട്ബോളിൽ ഇന്ന് കലാശപ്പോരിന്റെ ആവേശം. FC ഗോവയും ജംഷഡ്പൂർ FCയും നേർക്കുനേർ.
സുഭാഷിഷ് ബോസ്, സൗമ്യ ഗുഗുലോത്ത് മികച്ച താരങ്ങൾ. ജംഷഡ്പൂർ FCയുടെ ഖാലിദ് ജമീൽ മികച്ച പരിശീലകൻ.
അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ പുരുഷ താരത്തിനുള്ള പ്ലെയർ ഓഫ് the year പുരസ്കാരം മോഹൻ ബഗാൻ ക്യാപ്റ്റൻ സുഭാശിഷ് ബോസിന്. ഈസ്റ്റ് ബംഗാൾ സ്ട്രൈക്കർ സൗമ്യ ഗുഗുലോത്തിനാണ് വനിതാ താരത്തിനുള്ള പുരസ്കാരം. ജംഷഡ്പൂർ FC coach Khalid ജമീലിനാണ് മികച്ച പരിശീലകനുള്ള അവാർഡ്. ട്വന്റി ട്വന്റിയിൽ അതിവേഗം 2000 റൺസ്, സച്ചിന്റെ റെക്കോർഡ് തിരുത്തി സായി സുദർശൻ.
സച്ചിൻ ടെണ്ടുൽക്കറെ മറികടന്ന് T20യിൽ ഏറ്റവും വേഗത്തിൽ 2000 റൺസ് തികയ്ക്കുന്ന ഇന്ത്യൻ താരമായി ഗുജറാത്ത് ടൈറ്റൻസിന്റെ സായ് സുദർശൻ. IPLൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരത്തിനിടെയാണ് സുദർശന്റെ ഈ നേട്ടം. ശ്രീശാന്തിനെ 3 വർഷത്തേക്ക് വിലക്കി KCA. സഞ്ജുവിന്റെ പിതാവിനെതിരെ നിയമ നടപടി.
സഞ്ജു സാംസണെ ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്താത്തതിനെ തുടർന്നുണ്ടായ വിവാദത്തിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം S ശ്രീശാന്തിന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ 3 വർഷത്തെ വിലക്കേർപ്പെടുത്തി.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.